നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ അഡിനോഡൈറ്റിസ് എന്ന് പറഞ്ഞാൽ അഡിനോയിഡ് ഗ്രന്ഥികൾക്ക് വരുന്ന അസുഖത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കാം. കുട്ടികൾക്കാണ് ഇത് വരുന്നത്. കാരണം ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മൂക്കടപ്പ് പ്രധാനമായിട്ടും ഉണ്ടാവും. രാത്രിയിൽ കൂടുതലായിട്ട് കൂർക്കം വലിക്കുന്നുണ്ടാവും. മൂക്ക് എപ്പോഴും കഫം വന്ന് അടഞ്ഞിരിക്കുന്നത് പോലെ ഒരു നാസൽ സൗണ്ട് പോലെയൊക്കെ കേൾക്കും. ചില കുട്ടികൾക്ക് ചെവിയുടെ വേദന അനുഭവപ്പെടാറുണ്ട്. വിട്ടുമാറാതെ നിൽക്കുന്ന ചുമ കാണാറുണ്ട്. അതുപോലെ തന്നെ മൗത്ത് ബ്രീത്തിങ്, വായിൽ കൂടെ ബ്രീത്ത് ചെയ്യുക, അതുപോലെ വായിൽ കൂടെ ബ്രീത്ത് ചെയ്യുന്നതുകൊണ്ട് ഡ്രൈ ആയിട്ട് മൗത്ത് പോകുന്നു. ഒരു ഫൗൾ സ്മെല്ല് മൗത്തിൽ നിന്ന് വരുന്നതും കാണാറുണ്ട്. ചില കുട്ടികൾക്ക് തലവേദന അനുഭവപ്പെടാറുണ്ട്. വായിക്കൂടെ ശ്വാസം എടുക്കുന്നത് കൊണ്ട് തന്നെ പല്ല് പൊന്തിയ അവസ്ഥയും കാണാറുണ്ട്. ഒരു പ്രത്യേകതരം ഇവിടുന്ന് കുറച്ചൊരു കൂർത്ത് വന്ന പോലത്തെ ഒരു അവസ്ഥയും കാണാറുണ്ട്. അഡിനോയിഡ് ഗ്രന്ഥികൾക്ക് ഇൻഫെക്ഷൻ സംഭവിക്കുന്നത് കൊണ്ടാണ് അഡിനോഡൈറ്റിസ് എന്ന് പറഞ്ഞ സംഭവം വരുന്നത്. ചെറുതായിട്ട് വീക്കം സംഭവിക്കുന്നു. അതൊരു നമുക്ക് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഒരു നമുക്ക് ഇൻഫെക്ഷൻ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു മെക്കാനിസമാണ് അഡിനോയിഡ് ഗ്ലാൻഡ് എന്നുള്ളത്. കുറച്ചും കൂടെ വലുതാകുമ്പോഴത്തേക്ക് ഇത് ചുങ്ങുകയും കുറച്ച് വയസ്സും കൂടെ ആകുമ്പോഴത്തേക്കും ടീനേജ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ടോട്ടലി ഡിസപ്പയർ ചെയ്ത് പോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഗ്രന്ഥി കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 4 മുതൽ 6 വയസ്സ് വരെ കുട്ടികൾക്കാണ് അഡിനോഡൈറ്റിസ് കൂടുതലായിട്ട് കാണുന്നത്, ഗ്രന്ഥി വീക്കം. അപ്പം നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ ചെറിയ അഡിനോഡൈറ്റിസിന്റെ ചെറിയ ലക്ഷണങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല മൂക്കിൽ കൂടെ. അല്ലെങ്കിൽ ചിലപ്പം വലിയതായിട്ട് ഇത് വീർത്താലൊക്കെയാണ് മൂക്കിൽ കൂടെ നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും സ്കോപ്പൊക്കെ ഇട്ട് പരിശോധിച്ച് നോക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്കാൻ ചെയ്തൊക്കെ നോക്കിയാൽ മാത്രം ഇത് കറക്റ്റായിട്ട് മനസ്സിലാകുകയുള്ളൂ. ഇതിന് ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. ഇതിന് കുപ്പി മരുന്ന് സിറപ്പ് ഉള്ളിലേക്ക് കഴിക്കാനുണ്ട്. അതുപോലെ തലയിൽ വെക്കാനുള്ള എണ്ണയുണ്ട്. ആയുർവേദത്തിൽ ഇതിന് അധികം ചികിത്സയുണ്ടോ എന്നറിയാത്തതുകൊണ്ട് ആൾക്കാർ അഡിനോഡൈറ്റിസിന് വരുന്നത് വളരെ കുറവാണ്. പക്ഷേ ആയുർവേദത്തിൽ ഫലപ്രദമായ ട്രീറ്റ്മെന്റ് ഇതിനുണ്ട്. പക്ഷേ ചില കേസസ് സർജിക്കൽ കേസസ് തന്നെയുണ്ട്. തീരെ കുട്ടിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയും ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും രാത്രിയിൽ കിടന്നിട്ട് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടുകയും ഒക്കെ ചെയ്യുന്ന, അതുപോലെ കുട്ടി മെലിഞ്ഞ് മെലിഞ്ഞ് വരികയും വെയിറ്റ് ലോസ് സംഭവിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലൊക്കെ സർജറി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത അവസ്ഥകളിലൊക്കെ അഡിനോഡൈറ്റിസ് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് കുട്ടിക്ക് ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് ആയിരിക്കും, ഭയങ്കര കൂർക്കം വലിയൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥ മാറാനുള്ളത് ആയുർവേദത്തിൽ പരിഹാരമുണ്ട് എന്നുള്ളത് അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.